Welcome to my YouTube channel Trinity Voice. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ലേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലേ, കൃപയൊന്നു മാത്രം യേശുവേ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത് വാക്യം. Genesis chapter thirteen verse thirteen. Sodom നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളും ആയിരുന്നു. But the men of Sodom were wicked and sinners before the Lord exceedingly. Second session, Rick വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. Moses speak Moses speaking as a friend of God responded with equal candor, "Look, you tell me to lead this people, but you don't let me know whom you are going to send with me. If I have so special to you, let me in on your plans. Don't forget, this is your people, your responsibility. If your presence does not take the lead here, call this trip off right now. How else will I know that you are with me in this with me and your people? Are you traveling with us or not?" God said to Moses, "All right, just as you say, this also I will do, for I know you will and you are special to me." Can God handle that kind of frank, intense honesty from your? Absolutely. Genuine friendship is built on disclosure. Third സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യം. Proverbs chapter twelve verse twenty. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ ഇരുപത്. ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്, സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷമുണ്ട്. Deceit is in deceit is in the heart of them that devise evil, but to the counsellors of peace of joy.
Fourth session, Matthew or Mathai. Matthew chapter five verse twenty five. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാമത് വാക്യം. നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. Agree with thine adversary quickly while thou art with him in the way, lest haply the adversary deliver thee to the judge, and the judge deliver thee to the officer, and thou be cast into prison. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. വിതയ്ക്കുന്നവൻ. ലൂക്കോസ് എട്ടിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയും പതിനൊന്നിൻ്റെ പതിനഞ്ച് വരെയും. വിത്ത് ആദ്യം വിതറിയിട്ട് പിന്നീട് നിലമുഴുന്ന രീതിയാണ് പലസ്തീനിലുണ്ടായിരുന്നത്. മുഴുവൻ വിത്ത് നല്ല നിലത്ത് തന്നെ വീഴുമോ എന്നവർക്ക് ഉറപ്പില്ലായിരുന്നു. ദൈവവചനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ എല്ലാവരും അത് സ്വീകരിക്കാറില്ല. പലരും പല നിലയിലാണ് ദൈവവചനം സ്വീകരിക്കുന്നത്. ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കുവാൻ പുറപ്പെട്ടു. അയാൾ വിതച്ച വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു. നടന്നു പോകുന്നവർ അതിൻ്റെ മീതെ ചവിട്ടിപ്പോയി. ആകാശത്തിലെ പക്ഷികൾ തിന്നുകയും ചെയ്തു. ചിലത് പാറയിൽ വീണു. വളർന്നപ്പോൾ ഇല്ല വളർന്നപ്പോൾ ഇലയില്ലായകയാൽ അവ കരിഞ്ഞുപോയി. ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ അവയോടൊപ്പം വളർന്ന് അവയെ ഞെരുക്കിക്കളഞ്ഞു. ചിലതാകട്ടെ നല്ല മണ്ണിൽ വീണു വളർന്നു. അവ വലിയ വിളവ് നൽകുകയും ചെയ്തു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ഈ കഥ അവസാനിപ്പിച്ചത്. കഥയുടെ അർത്ഥം ഇങ്ങനെയായിരുന്നു: വിത്ത് ദൈവവചനം, വഴിയരികിൽ വീണു എന്ന് പറഞ്ഞത് ദൈവവചനം കേട്ടവരെ പറ്റിയാണ്. പിന്നീട് പിശാച് വന്ന് അവർ വിശ്വസിക്കാതിരിക്കാനും രക്ഷപ്പെടാതിരിക്കാനും വേണ്ടി അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. പാറയിൽ വീണു എന്ന് പറഞ്ഞത് വചനം കേട്ടപ്പോൾ അത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചവരെ പറ്റിയാണ്. എന്നാൽ അവർക്ക് വേരില്ല. അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുകയും പ്രലോഭന സമയത്ത് വീണു പോവുകയും ചെയ്യുന്നു. മുള്ളിനിടയിൽ വീണു എന്ന് പറഞ്ഞത് വചനം കേട്ടെങ്കിലും ജീവിതാശങ്കകളാലും ധനമോഹം, സുഖമോഹം എന്നിവയാലും ഞെരുക്കപ്പെടുന്നവരാണ്. അവരുടെ ഫലം വളർന്ന് മുറ്റുന്നില്ല. നല്ല മണ്ണിൽ വീണു എന്ന് പറഞ്ഞത് വചനം കേട്ടിട്ട് സത്യസന്ധതയോടും നിർമ്മല ഹൃദയത്തോടും കൂടി അതിനെ അനുസരിക്കുന്നവരാണ്. അവർ ധാരാളം ഫലം നൽകും.
ഉള്ളടക്കമല്ല, കണ്ടൻസ് ഒന്ന് നോക്കാം നമുക്ക്. ഉൽപ്പത്തി ഓർ ജനസിസ്, ഉൽപ്പത്തി പുസ്തകത്തിലാണ് ഫസ്റ്റ് സെഷനായിട്ട് എടുത്തിരിക്കുന്നത്. സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുൻപാകെ മഹാപാപികളും ആയിരുന്നു. But the men men of of Sodom were wicked and sinners before the Lord exceedingly. Second session റിക്വയറിൻ്റെ ബുക്കായത് purpose driven ലൈഫിൽ നിന്നും നമുക്ക് പോയിന്റ് എഴുതിയിട്ടുണ്ട്. Moses, speaking as a friend of God, responded with equal candour, "Look, you tell me to lead this people, but you don't let me know whom you are going to send with me. I have so special to you men, uh, you let me in on your plans." Third session. ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്, സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷമുണ്ട്. Deceit is in the heart of them that devise evil, but to the counsellors of peace of joy. Fourth session, Matthew or Mathai. നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിൽ ഉള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. Agree with thine adversary deliver thee to the judge, and the judge deliver thee to the officer, and thou be cast in into prison. ഇവിടെ നമ്മുടെ എല്ലാ സെഷനും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.